എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ വീടുകളിൽ നിലവിളക്കിന് പകരം തൂക്കുവിളക്ക് തെളിയിക്കാമോ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ത്രിമൂർത്തി ചൈതന്യവും സകല ദേവതാ സാന്നിധ്യവും നിറഞ്ഞു നിൽക്കുന്ന വിളക്കാണ് നിലവിളക്കെന്നാണ് വിശ്വാസം. വീടുകളിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാൻ നിത്യവും രാവിലെയും വൈകിട്ടും നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മളിൽ ഏറെ ആൾക്കാരും. എന്നാൽ ചില വീടുകളിൽ നിലവിളക്കിന് പകരം തൂക്കുവിളക്ക് തെളിയിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഐശ്വര്യക്കേടാണെന്നും അശുഭകരമാണെന്നും പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ക്ഷേത്രങ്ങളിലെ അലങ്കാര വിളക്കുകളിൽ ഒന്നാണ് തൂക്കുവിളക്കെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുകളിൽ നിന്ന് ചെങ്ങലയിൽ കൊളുത്തി തൂക്കിയിടുന്നത് കൊണ്ടാണ് ഇതിന് തൂക്കുവിളക്കെന്ന പേര് ലഭിച്ചത്. ക്ഷേത്രത്തിൽ ശ്രീകോവിലിന് ചുറ്റുമായും അതിനോടൊപ്പം തന്നെ ശ്രീകോവിലിൻ്റെ ഉള്ളിലും വിഗ്രഹത്തിൻ്റെ പ്രഭ കൂട്ടുന്നതിനുമായും ധാരാളം തൂക്കുവിളക്കുകൾ തെളിയിക്കാറുണ്ട്. വിളക്കുകളിൽ നിലവിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇതിൻ്റെ കാരണം ത്രിമൂർത്തി ചൈതന്യവും സകല ദേവതാ സാന്നിധ്യവും നിറഞ്ഞു നിൽക്കുന്ന വിളക്കാണ് നിലവിളക്കെന്നാണ് വിശ്വാസം. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയും കുറിക്കുന്നു. കൂടാതെ നിലവിളക്കിലെ നാളം ലക്ഷ്മി ദേവിയെയും ഇതിലെ പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിലെ ചൂട് പാർവതി ദേവിയെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇതിനാലാണ് ശരീരശുദ്ധിയോടെയും ഭക്തിയോടെയും വേണം നിലവിളക്ക് ഭവനത്തിൽ തെളിയിക്കണമെന്ന് പറയുന്നത്. എന്നാൽ ഒരു ദേവതാ സാന്നിധ്യവുമില്ലാത്ത അലങ്കാരത്തിന് മാത്രമായി ഉപയോഗിക്കുന്ന വിളക്കാണ് തൂക്കുവിളക്ക്. നിലവിളക്ക് തെളിയിക്കുന്നതിന് പകരം തൂക്കുവിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് പ്രത്യേക ഐശ്വര്യമൊന്നും ലഭിക്കാൻ പോകുന്നില്ല. പണ്ട് വൈദ്യുതി ഇല്ലാതിരുന്ന സമയത്ത് വെളിച്ചത്തിനായി ആശ്രയിച്ചിരുന്നത് ഇത്തരം തൂക്കുവിളക്കായിരുന്നു. ഭവനത്തിൽ നിലവിളക്ക് കൊളുത്തിയ ശേഷമാണ് തൂക്കുവിളക്കുകൾ തെളിയിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ പല വീടുകളിലും ഇത്തരത്തിലുള്ള തൂക്കുവിളക്കുകൾ തെളിയിക്കുന്നത് കാണാറുണ്ട്. ഒരു കാരണവശാലും നിലവിളക്കിന് പകരമായിട്ട് ഇത്തരത്തിലുള്ള തൂക്കുവിളക്കുകൾ തെളിയിക്കുവാൻ പാടുള്ളതല്ല. അതല്ലാതെ നിങ്ങൾക്ക് അലങ്കാരത്തിനായിട്ട് തൂക്കുവിളക്ക് തെളിയിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആദ്യം തെളിയിക്കേണ്ടത് നമ്മുടെ നിലവിളക്ക് തന്നെയായിരിക്കണം. അതിനുശേഷം മാത്രമേ തൂക്കുവിളക്കുകൾ തെളിയിക്കുവാനായിട്ട് പാടുള്ളൂ. കാരണം തൂക്കുവിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഐശ്വര്യമൊന്നും നമ്മുടെ ഭവനത്തിൽ കിട്ടുകയില്ല. എന്തെങ്കിലും അലങ്കാരത്തിന് വേണ്ടി നിങ്ങൾക്ക് തൂക്കുവിളക്ക് തെളിയിക്കാമെങ്കിലും ആദ്യം തെളിയിക്കേണ്ടത് നിലവിളക്ക് തന്നെയാണ്. അതിനുശേഷം മാത്രമേ തൂക്കുവിളക്ക് തെളിയിക്കുവാനായിട്ട് പാടുള്ളൂ. കഴിവതും നമ്മൾ നമ്മുടെ ഭവനത്തിൽ നിലവിളക്ക് മാത്രം തെളിയിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. തൂക്കുവിളക്ക് തെളിയിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് ഐശ്വര്യമൊന്നും ലഭിക്കുകയില്ല, പ്രകാശം മാത്രമേ ലഭിക്കുകയുള്ളൂ. പക്ഷേ നിലവിളക്കാണ് തെളിയിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നതാണ്. ഇന്നത്തെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.